ഞാൻ ഇന്നിങ്ങോട്ട് വരും. അബ്ദുറഹ്മാൻ മരണപ്പെട്ടു പോയ അബ്ദുറഹ്മാൻ പാവമല്ലേ, സാധുവല്ലേ, നല്ല വീടിന്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. യാ റബ്ബ് യാ റബ്ബ്. ചെറിയ മക്കളിങ്ങനെ അടുത്തേക്ക് വന്നു. 3 വയസ്സുള്ള മോള്, 1.5 വയസ്സുള്ള മോന്. ഞാനും ഇങ്ങനെ ഓർത്തുപോയി, ഞങ്ങൾക്കും ഇങ്ങനെയുള്ള മക്കളുണ്ടല്ലോ. ആ മക്കളെ എത്ര സ്നേഹത്തോടെയാണ് അബ്ദുറഹ്മാനെ ലാളിച്ചിരുന്നത്. ആ നാട്ടിലെ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു, പള്ളിയുടെ നല്ല മനുഷ്യനായിരുന്നു, എല്ലാവർക്കും വലിയ ഉപകാരിയായിരുന്നു. അതേ അക്രമകാരികൾ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോകുമ്പോ അതേ കൊല്ലുന്നയാളുടെ അമ്മയെയും മകളെയും വാഹനത്തിൽ കയറ്റിയിട്ടാണ് കൊണ്ടുപോയത്. അവിടെ ഇറക്കി, അവരുടെ മുന്നിലിറക്കിയ ആ സമയത്താണ് കൊന്നുകളയുന്നത്. യാതൊരു നന്ദിയുമില്ലാതെ, യാതൊരു മനുഷ്യപ്പറ്റുമില്ലാതെ ആ കൊല്ലുന്നവന്റെ അമ്മയുടെയും അവന്റെ മകന്റെയും മകളുടെയും ഒക്കെ മുന്നിൽ വെച്ചിട്ടാണ് കൊന്നുകളയുന്നത്. സുബ്ഹാനല്ലാഹ്. ആ ചെറുപ്പക്കാരനൊരു തെറ്റും ചെയ്തില്ല, ഒരു കുറ്റവും ചെയ്തില്ല, ഒരാളെയും ആക്രമിച്ചില്ല. ആ നാട്ടിലെ ആഘോഷ പരിപാടികളിൽ സജീവമാണ്. എല്ലാ മതവിഭാഗങ്ങൾക്കും വലിയ ഉപകാരമുള്ള ചെറുപ്പക്കാരനാണ്. മക്കളിങ്ങനെ അടുത്തേക്ക് വന്നപ്പോ കരഞ്ഞുപോയി, കണ്ണിലൂടെ കണ്ണുനീര് വന്നുപോയി. ഉമ്മയെ കണ്ടപ്പോ ഉപ്പയെ കണ്ടപ്പോ അറിയാതെ കരഞ്ഞുപോയി. അബ്ദുറഹ്മാനിക്ക് നീ സ്വർഗം കൊടുക്കണേ റഹ്മാനെ, എല്ലാ സന്തോഷങ്ങളും ഖബറിൽ നീ നൽകണേ അല്ലാ. ശുഹദാക്കളുടെ ലിസ്റ്റിൽ അബ്ദുറഹ്മാനെ നീ പെടുത്തണേ റഹ്മാനെ. ആ മക്കൾക്ക് നീ വലിയ ഭാവി കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്കെല്ലാവർക്കും നീ കാവൽ നൽകണേ റഹ്മാനെ. ഒരു അപകടത്തിലും പെടുത്തല്ല അല്ലാ, ഒരു അക്രമത്തിലും പെടുത്തല്ല അല്ലാ, ഒരു സ്പർദ്ധയിലും പെടുത്തല്ല അല്ലാ, ഒരു ഗളാഠയും നൽകല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത് ഏൽപ്പിച്ച എല്ലാവരുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. അല്ലാഹുവേ, വിവാഹപ്രായമായ ആണിനും പെണ്ണിനും ഖൈറായ ഇണകളെ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഇസ്സത്തുള്ള ജീവിതം തരണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ നല്ല മക്കളാക്കണേ അല്ലാ, അദബുള്ള മക്കളാക്കണേ അല്ലാ, ദുനിയാവിലും ആഖിറത്തിൽ ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. അഹ്ലുബൈത്തിന് വീട് നിർമ്മിച്ചു കൊടുത്തു അഹ്ദേ മദനീയം കുടുംബം.